നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലടക്കം അതിശക്തമായ മഴയാണ് ഉള്ളത്. ഇനിയും വരും മണിക്കൂറുകളിലും അതുപോലെ വരും ദിവസങ്ങളിലെല്ലാം തന്നെ പല ജില്ലകൾക്കും മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സംസ്ഥാനം കൂടെ ഇതുപോലെ മഴക്കെടുതിയിൽ വലയുകയാണ്. GUJARAT-ിലാണ് അതിലേറെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. GUJARAT-ിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജാംനഗറിൽ 2 കുട്ടികളടക്കം 7 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം 514 കന്നുകാലികളാണ് അവിടെ മരിച്ചത്. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം 514 കന്നുകാലികളാണ് ചത്തത്. നിലവിൽ വെള്ളമിറങ്ങി തുടങ്ങിയാലും സൗരാഷ്ട്ര, കച്ച് മേഖലകളിലെ 3 ജില്ലകളിലായി 300ഓളം ഗ്രാമങ്ങളിൽ വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടിട്ടുണ്ട്. അതേസമയം പ്രദേശവാസികളിൽ ഭീതി പരത്തിയ മുതലകളെ കണ്ടെത്തി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. കനത്ത മഴയിൽ കരയ്ക്കെത്തിയ മുതലകൾ GUJARAT-ിൽ വലിയ ഭീഷണിയാണ് ഉയർത്തിയത്. ഓഗസ്റ്റ് 27-നും 29-നും ഇടയിൽ പെയ്ത കനത്ത മഴയ്ക്കിടെ GUJARAT-ിലെ വഡോദരയിലെ ജനവാസ മേഖലയിൽ നിന്ന് 24 മുതലകളെ കണ്ടെത്തിയതായിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നദിയിൽ 440 മുതലകൾ വസിക്കുന്നു. അവയിൽ പലതും അജീവ അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നത് മൂലമുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിലാണ് ഈ ഒരു ജനവാസ മേഖലകളിലേക്ക് നീങ്ങുന്നു എന്നത് Vadodara range forest officer Karan Singh Rajput പറഞ്ഞു. 24 മുതലകൾ കൂടാതെ പാമ്പ്, മൂർഖൻ, 40 കിലോഗ്രാം ഭാരമുള്ള 5 വലിയ ആമകൾ, ഒരു മുള്ളൻ പന്നി എന്നിവയുൾപ്പെടെ 75 മൃഗങ്ങളെയും ഞങ്ങൾ ഈ 3 ദിവസങ്ങളിൽ രക്ഷിച്ചു. വിശ്വാമിത്ര നദിയോട് ചേർന്ന് നിരവധി ജനവാസ കേന്ദ്രങ്ങളുണ്ട്. ഞങ്ങൾ രക്ഷപ്പെടുത്തിയ ഏറ്റവും ചെറിയ മുതലയ്ക്ക് 2 അടി നീളവും വലുത് 14 അടി നീളവുമാണുള്ളതാണ്. വ്യാഴാഴ്ച നദീകരയിലുള്ള കാംനാഥ് നഗറിൽ നിന്ന് പിടികൂടി ഈ കൂറ്റൻ മുതലയെക്കുറിച്ച് പ്രദേശവാസികൾ ഞങ്ങളെ അറിയിച്ചു. 11 അടി നീളമുള്ള മറ്റ് 2 മുതലകൾ EME സർക്കിളിൽ നിന്ന് MS യൂണിവേഴ്സിറ്റിയിലെ സുവോളജി ഡിപ്പാർട്ട്മെന്റിന് സമീപമുള്ള തുറസായ സ്ഥലത്തു നിന്നും വ്യാഴാഴ്ച രക്ഷപ്പെട്ടു എന്നാണ് രജ്പുത്ത് അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ പ്രദേശത്തും സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കനത്ത മഴയ്ക്ക് സാക്ഷ്യം വഹിച്ച ഈ ദിവസങ്ങളിൽ മുതല മനുഷ്യ സംഘർഷത്തിന്റെ ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സാധാരണയായി മുതലകൾ മനുഷ്യരെ ആക്രമിക്കാറില്ല. നദിയിൽ അവ മത്സ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ശവശരീരങ്ങൾ ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. അവ നായ്ക്കളെയോ പന്നികളെയോ മറ്റെന്തെങ്കിലും ചെറിയ മൃഗങ്ങളെയോ കൊന്നു തിന്നും. അത്തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ വീഡിയോയും അടുത്തിടെ വൈറലായിരുന്നു, RFO പറഞ്ഞു. ഏതായാലും അസ്ന ചുഴലിക്കാറ്റ് വലിയ രീതിയിലാണ് പല സംസ്ഥാനങ്ങൾക്കും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നത്. വിശ്വാമിത്ര നദിയിലെ ജലനിരപ്പ് ഗണ്യമായി കുറഞ്ഞതിനാൽ രക്ഷപ്പെടുത്തിയ മുതലകളെയും മറ്റു ഇഴജന്തുക്കളെയും അതിൽ തുറന്നുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ജാംനഗർ നഗരത്തിൽ മാത്രം 4 പേരും ഗ്രാമപ്രദേശങ്ങളിൽ 3 പേരും മരിച്ചതായി ജില്ലാ ദുരന്ത നിയന്ത്രണ റൂം അറിയിച്ചു. നദി മുറിച്ചു കടക്കുന്നതിനിടെയാണ് 3 മരണങ്ങൾ ഉണ്ടായതെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഔദ്യോഗിക വിവരങ്ങൾ അനുസരിച്ച് ജില്ലയിൽ നിലവിൽ ആരെയും കാണാതായിട്ടില്ലെന്നാണ് ദുരന്ത നിവാരണ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മഹേന്ദ്ര ചാവ്ദ പറഞ്ഞിരിക്കുന്നത്.
അതേസമയം പ്രളയബാധിത ജില്ലകളിൽ കന്നുകാലികൾക്ക് പുല്ല് വിതരണം ചെയ്യാൻ വനംവകുപ്പിന് സംസ്ഥാന സർക്കാർ വെള്ളിയാഴ്ച നിർദ്ദേശം നൽകി. ക്ഷീര കർഷകർ, കർഷകർ, കന്നുകാലികളെ മേയ്ക്കുന്നവർ തുടങ്ങി ഒരു കുടുംബത്തിന് 5 കന്നുകാലികൾ എന്ന ഉയർന്ന പരിധിയിൽ പ്രതിദിനം 4 കിലോ പുല്ല് നൽകാനാണ് റവന്യൂ വകുപ്പിന്റെ തീരുമാനം. വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കുറഞ്ഞതോടെ ജാംനഗർ, ദ്വാരക, റാവൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് മാലിന്യവും ചെളിയും നീക്കം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ആളുകൾ വീടുകളിലേക്ക് മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. പ്രളയബാധിതരായ 411 കുടുംബങ്ങൾക്ക് 2,94,000 രൂപ വീതം സംസ്ഥാന സർക്കാർ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. GUJARAT-ിൽ വിവിധയിടങ്ങളിലുണ്ടായ പേമാരിയിലും വെള്ളപ്പൊക്കത്തിലുമായി 26 പേരാണ് ഇതുവരെ മരണപ്പെട്ടത്.